ഒരു 3 വർഷം മുന്നേ അവർക്ക് കുറച്ച് നോമ്പുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ അതിന് ആ ഒരു നഷ്ടപ്പെട്ട നോമ്പുകൾക്ക് കൃത്യമായിട്ട് ദിവസങ്ങൾക്കനുസരിച്ച് ഫിദിയ കൊടുക്കുകയാണ് ചെയ്തത്. അത് ശരിയാണോ? ഫിദിയ കൊടുക്കുകയാണോ ചെയ്യേണ്ടത്? അതല്ലെങ്കിൽ ഞാൻ ആ നഷ്ടപ്പെടുത്തിയ നോമ്പുകൾ അത് നോറ്റു വീട്ടുകയാണോ ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
അവർ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാണ് അവർക്ക് നോറ്റ് വീട്ടാൻ കഴിയുമെന്നാണല്ലോ, അല്ലേ? നോറ്റ് വീട്ടാൻ കഴിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫിദിയ കൊടുക്കലല്ല. ജനങ്ങൾ പെട്ടെന്ന് തന്നെ ഫിദിയയിലേക്കാണ് ചാടാറുള്ളത്.
അതെ,
ഫിദിയ മുദ്ദ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഫിദിയയിലേക്ക് ചാടും. കാരണം ഒരാൾക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വലിയ പ്രയാസം ഉള്ള കാര്യമല്ല.
പ്രയാസം.
എന്നാലും നോമ്പ് നോൽക്കുക എന്ന് പറയുമ്പോൾ അല്പം പ്രയാസകരമായിരിക്കും. രോഗികളാകട്ടെ യാത്രക്കാരാകട്ടെ ഫൈദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ, മറ്റു ദിവസങ്ങൾ അവർ നോറ്റ് വീട്ടുകയാണ് ചെയ്യേണ്ടത്. രോഗികൾക്ക് നോറ്റ് വീട്ടാൻ കഴിയുന്ന രോഗികളാണെങ്കിൽ അവർ രോഗം മാറിയതിന് ശേഷം നോറ്റ് വീട്ടുകയാണ്, ഫിദിയ കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. എന്നാൽ ഒരിക്കലും മാറുകയില്ല എന്ന് ബോധ്യമുള്ള രോഗികളും അങ്ങനെ വാർദ്ധക്യമായി നോമ്പ് നോൽക്കാൻ കഴിയാത്ത ആളുകളുമാണ് എങ്കിൽ അവരെന്ത് ചെയ്യണം? ഫിദിയ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് സാധാരണ നിലക്ക് ഈ ചോദ്യത്തിൽ ചോദിച്ച ആളെ സംബന്ധിച്ചത് അദ്ദേഹം ഫിദിയ കൊടുക്കുകയല്ല, മറിച്ച് അതിന് പകരമായിട്ട് അയാൾ ഖളാ വീട്ടുകയാണ് ചെയ്യേണ്ടത്.
രോഗം ഇനി മാറില്ല എന്നുള്ളൊരു അവസ്ഥയാണെങ്കിൽ, അദ്ദേഹത്തെ കൊണ്ട് നോറ്റു വീട്ടാൻ സാധിക്കുന്നില്ലാത്ത അവസ്ഥയാണെങ്കിൽ അയാൾ അപ്പോഴാണ് ഫിദിയ കൊടുക്കേണ്ടത്.
ഫിദിയ കൊടുക്കുക. അതെ അതെ
അല്ലാത്ത ഏത് സാഹചര്യത്തിലും അത് നോറ്റ് വീട്ടുക തന്നെയാണ് വേണ്ടതല്ലേ?
അതെ അതെ.
ഓക്കെ.